മാമൻ വാസു കെ വി ദാമോദരൻ ദിനാചരണത്തിന്റെ ഭാഗമായി ചൊക്ലിയിൽ പ്രത്യേകമായി തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ വെച്ച് ക്രിക്കറ്റ് ടൂർണമെന്റ് നടന്നു.
ये गेंद कट किया, लेकिन कोई रन नहीं।
ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ബിനീഷ് കോടിയേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കൂട്ടായ്മയെ ഒറ്റപ്പെടുത്തുവാനും ഈ കൂട്ടായ്മയെ തകർക്കുവാനുമാണ് എപ്പോഴും ഫാസിസം ശ്രമിച്ചിട്ടുള്ളത്. ഫാസിസം എപ്പോഴും വിജയിക്കുന്നത് ഫാസിസത്തിന്റെ ശക്തി കൊണ്ടല്ല, നമ്മൾ നിശബ്ദരായി പോകുന്നത് കൊണ്ടാണ്. ഫാസിസത്തിനെ എപ്പോഴും നേരിടേണ്ടത് നമ്മൾ ശബ്ദിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണെന്ന് ശിംശം വേണമെന്ന് എപ്പോഴും ഗ്രാംഷി പറഞ്ഞിട്ടുണ്ട്. ഗ്രാംഷി പറഞ്ഞൊരു വാക്ക് എപ്പോഴും നാം ഓർമ്മിക്കേണ്ടതും അതാണ്. ഫാസിസത്തിന്റെ ശക്തി ഫാസിസം നമ്മളെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതല്ല, നാം നിശബ്ദരാകുന്നു എന്നതാണ് ഫാസിസം ശക്തിപ്പെടുന്നത്. നമ്മൾ നിശബ്ദരാവാതിരിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം? നാം നിശബ്ദരാവാതിരിക്കണമെങ്കിൽ നാം കൂടുതൽ കൂട്ടായ്മകളിലേക്ക് ചേരണം. നാം കൂടുതൽ കൂട്ടായ്മകൾ ചേർന്ന് ആ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കണം. എങ്ങനെയാണ് ഒരു കൂട്ടായ്മകൾ സംഘടിപ്പിക്കപ്പെടേണ്ടത്? അത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കൂട്ടങ്ങൾ, ചെറിയ കായിക സ്ഥലങ്ങൾ, ചെറിയ കായിക മേളകൾ, കലാമേളകൾ ഓരോ തരത്തിലും നമ്മൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആ സംഘാടനത്തിലൂടെ നമ്മൾ വിളിച്ചു പറയുന്നത് നമ്മളെ കൂട്ടായ്മയാണ്, മതേതരത്വത്തെയാണ്. ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരും മനുഷ്യരാണ് എന്ന ചിന്ത കൂടി ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലാവണം ഇത്തരത്തിലുള്ള സംഘാടനം വേണ്ടത്. ആ അർത്ഥത്തിൽ ഓരോ വർഷവും സഖാവ് മാമന്റെ രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന
എൻ അനൂപ് അധ്യക്ഷത വഹിച്ചു. വി ജെ രാകേഷ്, ജയൻ, നവാസ് പരത്തണ്ടവിട, നിസാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കളിക്കാരുമായി പരിചയപ്പെട്ടു.
സഖാവ് എൻ അനൂപ്, സഖാവ് നവാസ്, സഖാവ് വി കെ രാകേഷ്, സഖാവ് സി കെ സജിത്ത്, സഖാവ് ജയൻ തുടങ്ങിയവർ പ്രിയപ്പെട്ട ബിനീഷ് കോടിയേരി അനുഗമിക്കുന്നു. ഇന്നും നാളെയും മറ്റന്നാളും ഈ ഗ്രൗണ്ടിൽ നടക്കും. അതിന് തുടക്കം കുറിക്കുകയാണ്. ഉദ്ഘാടന മത്സരം ടി ജി.